ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ 4, 5, 6 ശ്ലോകങ്ങൾ നമുക്കിന്ന് നോക്കാം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടച്ച ദ്രുപദച്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജച്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജച്ച ശൈബ്യച്ച നരപുങ്കവഃ യുധാമന്യുച്ച വിക്രാന്തഃ ഉത്തമൗജച്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാച്ച സർവ ഏവ മഹാരഥാഃ. ഇതെല്ലാം പാണ്ഡവ സൈന്യത്തിൽ അണിനിരന്നവരുടെ പേരുകളാണ് ഈ 3 ശ്ലോകത്തിലും കൊടുത്തിരിക്കുന്നത്. അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടച്ച ദ്രുപദച്ച മഹാരഥഃ ധൃഷ്ടകേതു ചേകിതാനഃ കാശിരാജച്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജച്ച ശൈബ്യച്ച നരപുങ്കവഃ യുധാമന്യുച്ച വിക്രാന്തഃ ഉത്തമൗജച്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാച്ച സർവ ഏവ മഹാരഥാഃ. ഈ പാണ്ഡവ സൈന്യത്തിൽ വലിയ വില്ലാളികളും യുദ്ധത്തിൽ ഭീമാർജുനന്മാർക്ക് സമന്മാരായ ശൂരന്മാരുമുണ്ട്. യുയുധാനൻ, വിരാട രാജാവ്, മഹാരഥനായ ദ്രുപദൻ, ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, മനുഷ്യരിൽ ശ്രേഷ്ഠനായ ശൈബ്യൻ, വിക്രമിയായ യുധാമന്യു, വീരനായ ഉത്തമൗജസ്, സുഭദ്രയുടെ പുത്രനായ അഭിമന്യു, പാഞ്ചാലി പുത്രന്മാരായ പ്രതിവന്ദ്യൻ, സൂതസോമൻ, ശ്രുതകീർത്തി, ശതാനീകൻ, ശ്രുതസേനൻ തുടങ്ങി എല്ലാവരും ഈ പാണ്ഡവ സൈന്യത്തിൽ മഹാരഥന്മാരാണ് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുകയാണ്. അതായത് ധനുർവിദ്യയില് ദ്രോണർക്കുള്ള നൈപുണ്യം മറ്റാർക്കുമില്ല എന്ന വിശ്വാസമാണ് ദുര്യോധനാദികൾക്ക്. എങ്കിലും ധൃഷ്ടദ്യുമ്നൻ അവരിലും വലിയ ആളാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ദുര്യോധനൻ പരിഭ്രാന്തനാകുകയാണ്. കാരണം ഈ പാണ്ഡവ സൈന്യത്തിൽ എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമാണ്. പാണ്ഡവ സൈന്യത്തിൽ വലിയ വില്ലാളി വീരന്മാരായ ഭീമാർജുനന്മാരെ പോലെ സമന്മാരാണ് യുയുധാനനും വിരാടനും മഹാരഥനായ ദ്രുപദനും ധൃഷ്ടകേതുവും ചേകിതാനനും വീരനായ കാശിരാജാവും അതുപോലെ പുരുജിത്തും കുന്തിഭോജനും ശൈബ്യനും എന്നിവരെല്ലാം പാണ്ഡവപ്പടയിലെ വില്ലാളി വീരനാണ് എന്ന് ഓർത്തിട്ട് ദുര്യോധനന് എന്താ പറയുക, നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ദുര്യോധനൻ ഓടിച്ചെന്ന് ആചാര്യനോട് പറയുകയാണ്. അതുപോലെ പരാക്രമശാലിയായ യുധാമന്യു, വീരനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രനായ അഭിമന്യു, ദ്രൗപദീപുത്രന്മാരായ പ്രതിവിധ്യൻ, സുതസോമൻ, ശ്രുതകീർത്തി, ശതാനീകൻ, സുതസേനൻ എന്നിവർ മുറയ്ക്ക് പാണ്ഡവ സഹോദരന്മാരുടെ പുത്രന്മാരും കൂടിയാണ്. അതുകൊണ്ട് ഇപ്പറഞ്ഞവരെല്ലാം അത്രയ്ക്കും പാണ്ഡവ സൈന്യത്തോട് കൂറുപുലർത്തി പാണ്ഡവര് ജയിക്കണമെന്നുള്ള അതേ ചിന്തയോടുകൂടി പൊരുതും എന്ന് ദുര്യോധനന് അറിയാം. യുദ്ധത്തിൽ അതിസാമർഥ്യമുള്ളവൻ എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് സ്വാത്തികയെ ഇവിടെ യുയുധാനൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ കൃഷ്ണന്റെ കുലമായ യദുകുലത്തിലെ ഒരു വിഭാഗമായ സാത്വതന്മാരുടെ നായകനാണ് ഈ സ്വാത്യകി. അർജുനന്റെ ശിഷ്യനും ശ്രീകൃഷ്ണന്റെ സുഹൃത്തുമായ സ്വാത്യകി വലിയൊരു ശ്രീകൃഷ്ണ ഭക്തനുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാണ്ഡവന്മാര് എങ്ങനെയെങ്കിലും ജയിക്കണമെന്നുള്ള ചിന്ത മാത്രമാണ് അവർക്കൊക്കെ ഉണ്ടായിരുന്നത്. അഭിമന്യുവിന്റെ പത്നിയായ ഉത്തരയുടെ പിതാവാണ് മത്സ്യദേശത്തെ രാജാവായ വിരാടൻ. ധൃഷ്ടദ്യുമ്നന്റെയും പാഞ്ചാലിയുടെയും പിതാവാണ് ദ്രുപദൻ. ധ്രു എന്നതിന് വൃക്ഷം എന്ന അർത്ഥം വരുന്നുണ്ട്. വൃക്ഷം കൊടിയടയാളമായിട്ടുള്ളവൻ, അതുകൊണ്ടാണ് ദ്രുപദൻ എന്ന പേര്. 10,000 വില്ലാളികളോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുവാൻ സാമർഥ്യമുള്ളവൻ മഹാരഥനാകുന്നു. അതുകൊണ്ട് ഈ പാണ്ഡവ സൈന്യത്തിൽ ഉള്ളവരെല്ലാവരും തന്നെ മഹാരഥനാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ദുര്യോധനന് ഭയങ്കര പരിഭ്രമമുണ്ടാകുന്നത്. ധൃഷ്ടകേതു ചേതി രാജാവാണ്. ചികിതാനൻ എന്ന രാജാവിന്റെ പുത്രനാണ് ചേകിതാനൻ. പോരിൽ അനേകം പേരെ ജയിച്ചവനാണ് പുരുജിത്ത്. കുന്തിഭോജൻ കുന്തിദേവിയുടെ വളർത്തച്ഛനാണ്. വസുദേവരുടെ സഹോദരിയായിരുന്നല്ലോ കുന്തി. പിതാവായ ശൂരസേനൻ കുന്തിഭോജന് മകളെ ദത്തുകൊടുത്തു. ദാനശീലനായ ശിബിയുടെ വംശത്തിൽ ജനിച്ചവൻ ശൈബ്യൻ.
പോർക്കളത്തിൽ അമിതമായ കോപം പ്രകടിപ്പിക്കുന്ന യുധാമന്യു പാഞ്ചാല രാജാവാണ്. ശ്രേഷ്ഠനായ ബലമുള്ളവൻ ഉത്തമൗജസ്. ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയുടെ പുത്രനായ അഭിമന്യുവാണ് സൗഭദ്രൻ. പിന്നീട് യുദ്ധത്തിൽ പത്മവ്യൂഹത്തിനുള്ളിൽ കടന്ന അഭിമന്യുവിനെ ശത്രുക്കൾ ഈ മഹാഭാരത യുദ്ധത്തിനൊടുവിൽ വധിക്കുന്നു. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം കാണാം. എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ കഥകളും അറിഞ്ഞ് ഈ ഭഗവത്ഗീത പഠിക്കുക. ഹരേ കൃഷ്ണ.